തൃശൂർ നാട്ടികയിൽ RSS പ്രവർത്തകന്റെ വീടിനു നേരെ ആക്രമണം. RSS Triprayar Khand ശാരീരിക് പ്രമുഖ് ഷെറിൻ തിലകന്റെ വീടിനു നേരെയാണ് ആക്രമണം നടന്നത്. അക്രമികൾ വീടിന്റെ ജനൽ ചില്ലുകളും വാഹനവും തകർത്തു.
ഇന്നലെ രാത്രിയിലാണ് സംഭവം. RSS പ്രവർത്തകനായ ഷെറിൻ തിലകനും ഭാര്യയും കുട്ടികളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീടിനുള്ളിൽ TV കാണുന്നതിനിടയിൽ പുറത്ത് വലിയ ശബ്ദം കേൾക്കുകയായിരുന്നു. പിന്നാലെ ഷെറിൻ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് വീടിന്റെ ജനൽ ചില്ലുകൾ കല്ലെറിഞ്ഞു തകർത്ത നിലയിൽ കണ്ടത്. ഗേറ്റിന് സമീപത്തു നിന്നും തിരികെ വന്നപ്പോൾ വീട്ടുവളപ്പിലിട്ടിരുന്ന കാറിന്റെ ചില്ലുകളും തകർത്തത് ശ്രദ്ധയിൽപ്പെട്ടു.
7:30-യോടനുബന്ധിച്ചിട്ടാണ് ഞാനും ഭാര്യ എല്ലാവരും ഞങ്ങളെ തറവാട് തൊട്ട് അപ്പുറത്തെ വീട് തന്നെയാണ് അവിടെ നിന്ന് വീട്ടിലേക്ക് വന്നത്. അതിനുശേഷം ഞാൻ ഇവിടെ TV വെച്ചിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഗ്ലാസിൻ്റെ ചില്ല് പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട് ഞെട്ടി എണീറ്റ് പോയതാണ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച വീടിൻ്റെ ഉള്ളിൽ കുട്ടികളാരെങ്കിലും ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ള നിലയ്ക്കാണ് വീടിൻ്റെ അകത്തേക്കാണ് പോയത്. പിന്നീട് ഗ്ലാസ് ചില്ലുകൾ പൊട്ടിക്കിടക്കണ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഗ്ലാസ്സാണ് പൊട്ടിയത്. അതായത് ജനൽ ചില്ല്, അടുക്കളയുടെ മുന്നിലുള്ള ജനലിൻ്റെ ചില്ലാണ് പൊട്ടിയെന്നുള്ളത് മനസ്സിലായത്. ഓടി വന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ വേറെ ആരും കണ്ടില്ല. പക്ഷെ കല്ല് താഴ്ത്ത് വീണ് കിടക്കുന്നത് കണ്ടു, ചില്ലുകളാകെ ചെതറി കിടക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങി. പിന്നെ ഇപ്പുറത്തെ ഗേറ്റിൻ്റെ അതിലെ വന്നപ്പോഴാണ് കണ്ടത് ഈ നമ്മൾ പാർക്ക് ചെയ്ത് വീടിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന കാറിൻ്റെ പിൻവശത്തെ ചില്ലും അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അതുകൂടാതെ കാറിൻ്റെ സൈഡിലുള്ള ചില്ലുകളും പൊട്ടിക്കാനായിട്ടുള്ള ശ്രമം നടന്നിട്ടുണ്ട്. കല്ലുകൊണ്ട് അടിച്ചിട്ടുണ്ട്, പക്ഷെ പൊട്ടിക്കാനായിട്ട് സാധിച്ചില്ല.
പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ടെന്നും സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്നും BJP നേതൃത്വം ആവശ്യപ്പെട്ടു.
അവർ ഈ നാടിന് ആപത്താണ്. ഈ നാട്ടിലെ സമാധാന അന്തരീക്ഷം, നാട്ടികയിലെ ജനജീവിതം ദുസ്സഹമാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഏതോ സാമൂഹ്യ വിരുദ്ധർ ഈ നാട്ടികയിൽ ഇപ്പോൾ സജീവമാണെന്നാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഉടനെ തന്നെ ഇത്തരത്തിലുള്ള നിഗൂഢ ശക്തികളെ കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനം പോലീസ് സേനക്കുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനുവേണ്ടി പോലീസ് നിതാന്ത ജാഗ്രത പുലർത്തിക്കൊണ്ട് ഈ സാമൂഹ്യ വിരുദ്ധ ശക്തികളുടെ അഴിഞ്ഞാട്ടത്തിന് ഒരു വിരാമം ഇടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബൈക്കിലെത്തിയ സംഘം ആക്രമണം നടത്തിയതായാണ് വിവരം. സംഭവത്തെ തുടർന്ന് വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി. വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഷെറിന്റെയും കുടുംബത്തിന്റെയും മൊഴി രേഖപ്പെടുത്തിയ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. janam, തൃശൂർ.